കണ്ടുമറന്ന കിനാക്കളിൽ. രചന: സിജി അനിൽ അപ്പു. ആലാപനം: ഹരി അടിമാലി. ശബ്ദമിശ്രണം, ഡിസൈനിങ്: മനോജ് കെ ഗോവിന്ദ്, കണ്ണൂർ സംഗീതക്കൂട്ടായ്മ. അവതരണം: ഷാ ചെറേക്കാട്. പറയുവാൻ മറന്ന പരിഭവങ്ങളിൽ തുളുമ്പി നിന്ന തേൻ തുള്ളികൾ പോലെ മധുരം നിറഞ്ഞ കൗമാരക്കാലം, ഹൃദയം കൊണ്ട് ഹൃദയത്തെ താലോലിച്ച ഓർമ്മകൾ ഇന്നും പ്രണയിനിയെ കാത്തിരിക്കുന്ന കാമുകൻ. എന്നെങ്കിലും തന്നെ തേടി വരുമെന്ന പ്രതീക്ഷ. പക്ഷേ ഒരിക്കലും വരില്ല എന്ന ആ സത്യം മറച്ചുകൊണ്ട് ഇന്നും മോഹങ്ങൾക്ക് പുതുജീവനേകി അവൻ കാത്തിരിക്കുന്നു ആശയോടെ.
നിൻ വിരൽ തൊട്ടപ്പോൾ ഏതോ മന്ത്രണം കാതിൽ വീണുതിർന്നു. അന്നാ പാവാട തുമ്പിൽ തുളുമ്പിയ നിന്നനുരാഗം കണ്ടിരുന്നു പ്രിയേ, നിന്നനുരാഗം കണ്ടിരുന്നു. ആഗന്തമേറ്റൻ മനസ്സൊരു മഞ്ചാടി മാല തീർത്തു, ഒരു മാല തീർത്തു. അരികിൽ വന്നെന്നെ പുണരാൻ നേരം മിഴികളെന്തേ സജലങ്ങളായി, നിൻ മിഴികളെന്തേ സജലങ്ങളായി. അഴകായി നിന്ന മിഴികൾ സജലം ആവാതിരിക്കട്ടെ എന്നും, നിന്നിൽ ആവാതിരിക്കട്ടെ എന്നും.
നിൻ മൗനം മൊഴികളാകുമ്പോൾ വിളിക്കായി കാതോർത്തിരിക്കും. നിൻ മൗനം മൊഴികളാകുമ്പോൾ വിളിക്കായി കാതോർത്തിരിക്കും. അരികിലുണ്ടാവാം ഞാൻ, അരികിലുണ്ടാവാം ഞാൻ. ഇരുഹൃദയങ്ങൾ മറുകര തേടുമ്പോൾ സജലങ്ങളായിടും മിഴികൾ, സജലങ്ങളായിടും മിഴികൾ. കണ്ടുമറന്ന കിനാക്കളിൽ ഒന്ന് നമുക്കായി അരികിൽ അണയും, നമുക്കായി അരികിൽ അണയും. എന്നിൽ നീയായും നിന്നിൽ ഞാനായും ഒഴുകിയൊന്നു ചേരും, ഒഴുകിയെന്നു ചേരും. കാത്തിരിക്കാം ഇടനെഞ്ചിലെ നോവകറ്റി, കാത്തിരിക്കാം ഇടനെഞ്ചിലെ നോവകറ്റി. സജലമാമിഴികൾ തുടച്ചുകൊണ്ടിനിയും യാത്ര തുടർന്നിടാ, യാത്ര തുടർന്നിടാ.